Rolls റോയ്സും അതുപോലെ തന്നെ നൂറിന്റെ മേലെ സെലിബ്രിറ്റീസ് എല്ലാവരും പങ്കെടുത്ത നമ്മുടെ മലബാർ ഗോൾഡിന്റെ ഫൈസൽ ഖാന്റെ ഹൗസ് വാമിങ്ങിന് ഞാനും പോയിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെയും അതുപോലെ തന്നെ പുറത്തുള്ളയും ഒരുപാട് സെലിബ്രിറ്റീസ് ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് കുറ്റിക്കാട്ടൂരുള്ള മൊണ്ടാന എസ്റ്റേറ്റിലാണ് ഇവരുടെ പുതിയ വീട് വെച്ചിട്ടുള്ളത്. സെലിബ്രിറ്റീസ് മാത്രമല്ല, കേരളത്തിലെയും പുറത്തുള്ള ഒരുപാട് ബിസിനസ്സുകാരും അതുപോലെ തന്നെ അറബികളും അങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ടുള്ള ഒരു റോയൽ പ്രോഗ്രാം തന്നെയായിരുന്നു ഇത്. പിന്നെ വീടിനെ കുറിച്ച് പറയാനാണെങ്കിൽ അതിന്റെ ലൊക്കേഷൻ ആയാലും അതുപോലെ തന്നെ ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും എല്ലാം അടിപൊളി. പുറത്തുനിന്നുള്ള വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല. ഗസ്റ്റുകളും റോയലാണ്, അതുപോലെ തന്നെ വീടും റോയലാണ്. അപ്പോൾ പിന്നെ ഫുഡും റോയൽ തന്നെ ആവണ്ടേ? അതെ, നമ്മുടെ മമ്മൂക്കാക്കും ലാലേട്ടനും ഉൾപ്പെടെ അമ്മ അസോസിയേഷന്റെ ഫുഡ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്ന നമ്മുടെ ഒറ്റപ്പാലം റോയൽ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെയും ഫുഡ് ചെയ്തത്. ഇവരുടെ റോയൽ സെറ്റപ്പിലുള്ള ആംബിയൻസും അതുപോലെ തന്നെ റോയൽ ടേസ്റ്റും എല്ലാം ഒരു രക്ഷയില്ല. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് വിഭവങ്ങളുണ്ട്. ഏതാണ് നമുക്ക് കഴിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആയി പോകും, അത്രയധികം ഫുഡുകളുണ്ട്. പിന്നെ ഫുഡ് ബ്ലോഗ് അല്ലാത്തത് കൊണ്ട് ഫുഡിനെ കുറിച്ച് അധികം ഫോക്കസ് ചെയ്ത് പറയുന്നില്ല. സെലിബ്രിറ്റീസിന് ഇന്ന് അവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഫുഡ് കൊടുക്കാൻ നമ്മുടെ ഒറ്റപ്പാലം റോയൽ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഫുഡ് കംപ്ലീറ്റ് റോയൽ ചെയ്തത്. കേരളത്തിലും കേരളത്തിന് പുറത്തൊക്കെ ഇവരുടെ കാറ്ററിംഗ് സർവീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.